ഹായ് ഫ്രണ്ട്സ്, ഞാൻ കഴിഞ്ഞ ആഴ്ചയിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയം മുതൽ കഴിഞ്ഞ ആഴ്ചയാണ് കേട്ടോ. അപ്പോൾ ടെലവീവിൽ യുദ്ധത്തിന് ശേഷം സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞുകൊണ്ടായിരുന്നു ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ ഞാൻ ആ വീഡിയോ ഇട്ടു. പിന്നെ ചറപറ കമൻറ്റ് ബോക്സിനകത്ത് മൊത്തം എന്തോ ഭയങ്കരമായിട്ടുള്ള ഡയലോഗുകളായിരുന്നു. ഇത് വീഡിയോ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ വീഡിയോ പഴയ വീഡിയോ ആണെന്ന്. ഏ ഞാൻ ലൈവായിട്ട് പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് പോകുന്നൊരു വീഡിയോയിലാണ് ഈ കാര്യങ്ങളെന്ന് ഓർക്കണം. എന്താണ് പഴയ വീഡിയോ ആണെന്ന് പറയുന്നത്. അത് പിന്നെ എഡിറ്റ് ചെയ്തതല്ല, അതിനകത്ത് വോയിസ് ഓവർ കൊടുത്തതല്ല. പിന്നെ ഉണ്ടായിരുന്നതായിരുന്നു ഒരു ചെറിയൊരു പ്രദേശത്ത് മാത്രമാണ് ഈ ഒരു സംഭവം എന്ന്. എന്താണ് ഞാൻ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്, ഇതിനപ്പുറത്തേക്ക് മൊത്തം തകർന്നിരിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് വേറൊരു വാദഗതി. അപ്പോൾ ഞാനിപ്പോൾ ടെല്ലവീവിലല്ല ഉള്ളത്, ഞാൻ താമസിക്കുന്ന ആ ഒരു ഏരിയ തന്നെ ഏകദേശം രണ്ട് കിലോമീറ്റർ മാറിയിട്ടാണ്. അപ്പോൾ ഇവിടെയായിട്ടൊരു മിസൈൽ വീണിട്ടുണ്ട് എന്നുള്ള ഇത് കേട്ടിട്ടാണ് അങ്ങനെ ഒരു വാർത്ത ഈ ഭാഗത്തായിട്ട് മിസൈൽ വീണായിരുന്നു. അപ്പോൾ ആ ഒരു പ്രദേശം കവർ ചെയ്യാമെന്ന് കരുതിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. കണ്ടില്ലേ, ഇവിടെ എന്നൊക്കെ പറഞ്ഞാൽ ഒരു വലിയ ഏരിയ ആണ് കേട്ടോ. പഴയ ബിൽഡിങ്ങുകളല്ല, എല്ലാം പുതിയ ബിൽഡിങ്ങുകളാണ്. അതും പത്തും ഇരുപതും നിലകളൊക്കെയുള്ള ബിൽഡിങ്ങുകളാണ് ഇവിടെ ഉള്ളതെല്ലാം. അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് എനിക്കിവിടെ കണ്ടുപിടിക്കാൻ കഴിയുമെന്ന് കരുതി തന്നെയാണ് ഞാനിവിടെ വന്നത്. അപ്പം ഞാൻ എൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ചു. അപ്പം ചോദിച്ച സമയത്ത് തന്നെ എന്നോട് എൻ്റെ ഫ്രണ്ട് പറഞ്ഞായിരുന്നു, ഇവിടെ മിസൈൽ വീണ സ്ഥലം കൃത്യമായിട്ട് പറഞ്ഞില്ല, കാരണം ഒരു അങ്ങനെ ഒരു ലൊക്കേഷനായിട്ട് പറഞ്ഞത് തന്നെ അറിയില്ലായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് ആ ഒരു സ്ഥലം കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പറ്റാഞ്ഞത്. ഈ നോമിഷമാർ സ്ട്രീറ്റ് എന്ന് പറയുന്ന ഈ ഒരു ഏരിയയിലാണ് സംഭവം പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ മിസൈൽ വീണത്. അപ്പോൾ അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാക്കിയിരുന്നു. ഇപ്പോൾ ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ ഒരു ഏകദേശം ഒന്നര കിലോമീറ്റർ അപ്പുറത്ത് ഞങ്ങളുടെ അവിടെയുള്ള തെരുവിലെ വണ്ടികളുടെ വരെ ഗ്ലാസ്സുകൾ പൊട്ടിയെന്ന് പറഞ്ഞാൽ എന്തോരം വളരെ വലിയൊരു സ്ഫോടനമായിരിക്കും അവിടെ നടന്നതെന്ന് നമുക്ക് മനസ്സിലാവും. അപ്പോൾ വണ്ടികൾക്കൊക്കെ ആ ഒരു ഏരിയ വരെ കേടുപാടുകൾ സംഭവിച്ചു എന്നുള്ളതാണ്. ചില്ലുകളൊക്കെ പൊട്ടിക്കിടപ്പുണ്ടായിരുന്നു ആ ഒരു സമയത്ത്. അപ്പം അതിൻ്റെ ചെറിയൊരു വീഡിയോയും ഞാൻ ആ സമയത്ത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഈ മിസൈൽ വീണ പ്രദേശം അന്ന് ഏകദേശം അന്ന് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവർ ഷീറ്റ് വെച്ചിട്ട് ഷീറ്റടിച്ച് മറച്ചിട്ടുണ്ടായിരുന്നു, അതായത് പൊതുജനങ്ങൾക്ക് അങ്ങനെ കാണാൻ കഴിയില്ലാത്ത രീതിയിൽ. അപ്പോൾ ആ സമയത്തെന്നൊക്കെ പറഞ്ഞാൽ ചെറിയൊരു ചിത്രം കാണിച്ചു തന്നെ ഞാൻ ഓർക്കുന്നുണ്ട്, ഇസ്രായേൽ മൊത്തം തകർന്നു എന്നുള്ള രീതിയിലൊക്കെ ഭയങ്കരമായിട്ടുള്ള വാർത്തകൾ വന്നുകൊണ്ടിരിക്കുന്നൊരു സമയമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്ഥലം പോലീസുകാരടച്ച് ക്ലോസ് ചെയ്ത് അവിടെ പോലീസിൻ്റെ കാവലും ഉണ്ടായിരുന്നു.
ഷൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സമ്മതിക്കുന്നില്ലായിരുന്നു. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ, ഇവിടെ ചെറിയൊരു കല്ല് വീണിട്ടുണ്ടെങ്കിൽ ഇവിടെ വലിയ ഭൂമികുലുക്കം ഉണ്ടായി എന്നുള്ള രീതിയിലാണ് വാർത്തകൾ വരുന്നത്. നമ്മുടെ നാട്ടിലെയൊക്കെ ചില ഫേസ്ബുക്ക് അക്കൗണ്ടുകളിലൊക്കെ വരുന്ന വാർത്തകൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ തലേ കൈ വെച്ച് പോകുന്ന രീതിയിലാണ് ഇതിൻ്റെ വാർത്തകളെല്ലാം. ടെലവീവ് തകർന്നു പോയി, ഇസ്രായേൽ തീർന്നു എന്നുള്ള രീതിയിലൊക്കെ. അപ്പോൾ നമുക്കിവിടെ കണ്ടാൽ തിരിയും ഏത് രീതിയിലാണ് നിലവിൽ ഇസ്രായേൽ അല്ലെങ്കിൽ ഈ ടെലവീവ്, അതുമല്ലെങ്കിൽ ഇത് ഹൊളോണാണേ. ടെലവീവിൻ്റെ തൊട്ടടുത്തുള്ള ഒരു ടൗണാണ്. തൊട്ടടുത്തെന്നല്ല, സത്യം പറഞ്ഞാൽ ടെലവീവിൻ്റെ എക്സ്റ്റൻഷൻ എക്സ്റ്റൻഷൻ തന്നെയാണിത്. ടെലവീവിൻ്റെ തൊട്ട് ചേർന്ന് കിടക്കുന്നൊരു സ്ഥലമാണിത്. അപ്പോൾ ഇവിടുത്തെ വലിയ ബിൽഡിങ്ങുകളൊക്കെ നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ കരുതുന്നു. അപ്പം മിസൈൽ വീണ് തകർന്ന് കിടക്കുന്നൊരു സ്ഥലമാണോ ഇത്? നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അങ്ങനെ? അപ്പം ഇവിടെ എവിടെയെങ്കിലും അങ്ങനെ എന്തെങ്കിലും കാണുന്നുണ്ടോ എന്ന് ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴിക്ക് ഞാൻ നോക്കിയായിരുന്നു, പക്ഷെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അപ്പം ഇവിടെ നമ്മുടെ ഞാൻ പറഞ്ഞ ആദ്യമേ പറഞ്ഞതുപോലെ പഴയ ബിൽഡിംഗ് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഞാനൊക്കെ താമസിക്കുന്ന പോലത്തെ ബിൽഡിംഗ് ഒരെണ്ണം ഈ മരത്തിൻ്റെയൊക്കെ പുറകെ കാണാൻ പറ്റുന്നുണ്ട്. സൂര്യൻ ഇങ്ങനെ അസ്തമിച്ച് വരുന്നതാണ് ഇതിൻ്റെ കൂട്ടത്തിൽ കാണുന്നത്. ഇവിടെയൊക്കെ ബിൽഡിങ്ങുകൾ പുതുക്കി പണിതുകൊണ്ടിരിക്കുന്നതാണ്. ഇപ്പം ഇവിടെ മെട്രോ പണിയുന്നതിൻ്റെ, മെട്രോ റെയിൽവേ പണിയുന്നതിൻ്റെ പണികളാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് നടക്കാനുള്ള നടക്കാൻ ഇതിലൂടെ വഴിയില്ല സത്യം പറഞ്ഞാൽ. എന്നാലും ഞാൻ ഈ റോഡിൻ്റെ സൈഡിൽ കൂടെ തന്നെ പോരാമെന്ന് വിചാരിച്ചുകൊണ്ട് വരുന്നതാണ്. കണ്ടില്ലേ, മെട്രോയുടെ പണികൾ നടക്കുകയാണ് ഇവിടെ ഇതിനുള്ളിൽ. ഇപ്പോൾ കണ്ടോ, ഈ ഒരു പ്രദേശത്ത് ഈ ഒരു ഭാഗത്തായിട്ട് ഇച്ചിരി ഉള്ളിലേക്കെങ്ങാണ്ടാണെന്ന് തോന്നുന്നു. ഇവിടെ ഒന്നും അല്ല കേട്ടോ, ഇവിടെ മെട്രോയുടെ പണികളൊക്കെ നടക്കുന്നതാണ്. അപ്പോൾ ഈ ഈ ഒരു ഭാഗത്തായിട്ട് ഉള്ളിലേക്ക് ഇടത്തോട്ടാണോ വടതോ വലത്തോട്ടാണോ എന്നറിയില്ല, ഇതിൽ ഈ ഭാഗത്തായിട്ടാണ് മിസൈൽ വീണത്. അപ്പോൾ അടുത്ത ആഴ്ച വന്നിട്ട് ഒന്നുകൂടെ സെർച്ച് ചെയ്യാമെന്നാണ് ഞാൻ കരുതുന്നത്. കാരണം എനിക്ക് ജോലിക്ക് കയറാനുള്ള സമയമായി വരുന്നു. ഇപ്പോൾ ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ നടക്കുമ്പം അരമണിക്കൂറിനടുത്ത് ഒരു പത്തിരുപത്തഞ്ച് മിനിറ്റ് അങ്ങനെ സമയം പോകും. അപ്പം എന്നാ പറഞ്ഞാലും അടുത്ത പ്രാവശ്യം ഞാനത് കാണിക്കാൻ പരമാവധി ശ്രമിക്കാം കേട്ടോ. ശ്രമിക്കാമെന്നല്ല, ഒരു നയൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഞാൻ ആ സ്ഥലത്ത് ഞാൻ ഷൂട്ട് ചെയ്യുമെന്ന് ഞാൻ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, വാക്ക് തരുന്നു. അപ്പോൾ നിങ്ങൾ പറഞ്ഞ എന്താണ് തെറികളാണ് കൂടുതലും ഉണ്ടായിരുന്നത്. അപ്പോൾ തെറികളൊക്കെ തുടരുക, അല്ലാതെ ഇപ്പോൾ എന്ത് പറയാനാ. അപ്പോൾ തൊട്ടടുത്ത ആ വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നോടം വരെ എല്ലാവർക്കും വണക്കം.